ഹായ് ഗെയ്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കാടമുട്ട മസാലയാക്കാം. അപ്പം ഞാൻ ഇതിനകത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേകാൻ വെക്കുവാണേ. അങ്ങനെ ഇത് വേവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഒന്ന് വെന്ത് വരട്ടെ. അങ്ങനെ മസാലയ്ക്ക് ആവശ്യമായിട്ട് ഞാൻ 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, ഒരു 3 അല്ലി വെളുത്തുള്ളി സോസ് എടുത്തിട്ടുണ്ട്. നമുക്കത് മസാല ഒന്ന് റെഡിയാക്കാം. അതിനായിട്ട് നമുക്ക് മസാല ഒന്ന് റെഡിയാക്കി എടുക്കാവേ. ഇപ്പം നമ്മുടെ പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ഒരു സ്പൂൺ കടുക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, 2-3 വറ്റൽ മുളക് എല്ലാം ഇട്ടൊന്ന് കടുവറുത്തെടുക്കാം. അപ്പം നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സവാള ഒന്ന് വഴറ്റാൻ ഇട്ട് കൊടുക്കുവാണ്. ഉള്ളി വഴറ്റാനിട്ടതിലോട്ട് ഞാൻ തക്കാളി, ഒരു 3 അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. അപ്പോഴത്തേക്കിനും നമുക്ക് മുട്ട റെഡി ആയിട്ടുണ്ട്. അതൊന്ന് പൊളിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ മുട്ട വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് പൊളിച്ചൊരു പാത്രത്തിലോട്ട് ആക്കി വെക്കാം. അങ്ങനെ ഞാനിതൊന്ന് പൊളിച്ചെടുക്കുവാണേ മുട്ട.
അങ്ങനെ ഞാൻ മുട്ടയെല്ലാം പൊളിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. ഞാൻ മുട്ട പൊളിച്ചെടുത്തപ്പോഴത്തേക്കിന് മസാലയ്ക്ക് ഉള്ളത് റെഡിയായി വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 2 ടീസ്പൂൺ മുളക് പൊടി ഇടാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നൊന്ന് തിളക്കട്ടെ, തിളച്ചൊന്ന് പറ്റട്ടെ. അങ്ങനെ അത് തിളച്ച് ഇതിൻ്റെ എണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മുട്ട, കാടമുട്ട എടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മുട്ട നമുക്കിതിലിട്ടിട്ട് പരട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ കാടമുട്ട മസാല റെഡി ആയിട്ടുണ്ട്. ഞാൻ തീയൊന്ന് ഓഫാക്കട്ടെ.
അപ്പോൾ നമ്മുടെ കാടമുട്ട മസാല റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.